ഒറ്റ വാക്ക് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ചില വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. പഞ്ചാബി ഹിന്ദുവായ ഒരമ്മയുടെ മകൻ, ഗുജറാത്തി മുസ്ലിമായ ഒരു പിതാവിന്റെ മകൻ രാജ്യത്ത് നിന്ന് ഉഗാണ്ടയിലേക്ക് പറിച്ചു നടപ്പെട്ടിട്ട് ആ ഉഗാണ്ടയിൽ നിന്ന് അമേരിക്കയിലേക്ക് വന്നിട്ട് 34-ാമത്തെ വയസ്സിൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നിന്റെ തലവൻ അയാൾക്കെതിരായി മത്സരിക്കുന്ന കുവോമോക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അയാളെ തോൽപ്പിക്കുമെന്നും അയാളെ ജയിപ്പിച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ നഗരത്തിനൊന്നിനുള്ള ഫണ്ട് വരെ വെട്ടിക്കുറക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും ഒരു ജനതയുടെ ആവശ്യങ്ങളെ, ഇഷ്ടങ്ങളെ, അവരുടെ കാഴ്ചപ്പാടുകളെ പോസിറ്റീവായി ഇൻഫ്ലുവൻസ് ചെയ്ത് 34 വയസ്സുള്ള ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരാൾ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി, നിങ്ങൾക്കറിയാം, സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ വാർത്തകളാണ് ഇന്ന് നവമാധ്യമങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടത്, മാധ്യമങ്ങളിൽ നമുക്കെല്ലാവരും ചർച്ചയാക്കിയത്. വെറുപ്പ് അതിന്റെ അങ്ങേ അറ്റത്തെത്തിക്കാൻ ഭരണകൂടങ്ങൾ തന്നെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഗാസയിൽ ഉൾപ്പെടെ വീഴുന്ന ചോര, ആ കുരുന്നുകളുടെ ക്രൂരമായ ഒരു അർത്ഥത്തിൽ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഉന്മൂലനത്തിന്റെ സിദ്ധാന്തങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടെടുക്കും. ന്യൂയോർക്ക് നഗരത്തിൽ അദ്ദേഹത്തിന്റെ ജാതിയും മതവും ഭാഷയൊക്കെ ചർച്ചയാക്കാൻ എതിരാളികൾ ശ്രമിച്ചപ്പോൾ അതിനെല്ലാം പോസിറ്റീവായിട്ടുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈവിധ്യങ്ങളുടെ കരുത്തിൽ നിന്ന് കിട്ടിയൊരു എൻഗേജ്മെൻറ്റ് ആളുകളെയും തന്റെ ആശയങ്ങളിലേക്ക് അടുപ്പിച്ച മംദാനിയുടെ വിജയം ഇന്ന് ചർച്ചയാകുമ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്കുകൾ ഏതാണ് എന്നുള്ളത് ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. അമേരിക്കയുടെ ന്യൂയോർക്ക് എന്ന് പറയുന്ന ഒരു നഗരത്തിന്റെ മേയറായി സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ അദ്ദേഹം കോട്ട് ചെയ്ത ആദ്യത്തെ വാചകങ്ങൾ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിനോട് പൊരുതി ഇന്ത്യയെ സ്വതന്ത്രമാക്കിയതിന് ശേഷം ഒരു അർദ്ധരാത്രിയിൽ ലോകത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന സ്പീച്ചിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ് മംദാനി അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗത്തിൽ കോട്ട് ചെയ്ത് പറഞ്ഞത് എന്നുള്ളത്. വൈവിധ്യങ്ങളാണ് ഈ നാടിന്റെ കരുത്തെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒന്നായിരുന്നു ചരിത്രത്തിൽ അപൂർവമായി പിറന്ന ആ നിമിഷമെന്ന് നെഹ്റുവിനെ കോട്ട് ചെയ്തിട്ട് മംദാനി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ആശയങ്ങൾ അത് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒന്നാണെങ്കിൽ, അത് ജനാധിപത്യ ബോധത്തെ ഉൾക്കൊള്ളുന്ന ഒന്നാണെങ്കിൽ, അത് അഭിപ്രായ ഐക്യങ്ങൾക്കും വ്യത്യാസങ്ങൾക്കുമെല്ലാം ഇടമുള്ള ജനാധിപത്യത്തിന്റെ വിശാലതയെക്കുറിച്ച് പറയുന്ന ഒന്നാണെങ്കിൽ, അത് എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യത്തെ അത് അംഗീകരിക്കുന്ന ഒന്നാണെങ്കിൽ, അത് മാധ്യമപ്രവർത്തകൻ്റെ നിഷ്പക്ഷമായ ഇടപെടലുകൾക്ക് ഇടം കൊടുക്കുന്ന ഒരു ജനാധിപത്യ സൊസൈറ്റിയാണെങ്കിൽ, അത് നാടിൻ്റെ മതേതര ഐക്യത്തെ മുറുകെ പിടിക്കുന്ന ഒന്നാണെങ്കിൽ, ഭരണഘടനയും അതിൻ്റെ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്ന ഒന്നാണെങ്കിൽ, അതിനുണ്ടാവുന്ന വെല്ലുവിളികൾ വലുതായിരിക്കാം, അതിനുണ്ടാവുന്ന പരാജയങ്ങളുണ്ടായിരിക്കാം, പക്ഷേ താൽക്കാലികമാണ്. ഒരു ജനറേഷൻ നിങ്ങളെപ്പോലെ ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ച് വളർന്നു വരുമ്പോൾ അതിൽ നിന്നൊക്കെയുള്ള മോചനം സാധ്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരുപാട് ഇൻസിഡൻസ് നമുക്കിടയിലുണ്ട്. അപ്പം ആ സംഭവവികാസങ്ങളിലൂടെ നാടിനെ കൈപ്പിടിച്ച് നടത്തണമെങ്കിൽ നിങ്ങളിവിടെ ആഘോഷിക്കപ്പെടുന്നത് പോലെ ലിറ്ററേച്ചർ ആഘോഷിക്കപ്പെടേണ്ടതാണ്, ചർച്ചകൾ ആഘോഷിക്കപ്പെടേണ്ടതാണ്, സംവാദങ്ങൾ അനിവാര്യതയാണ്, ചോദ്യങ്ങൾ കരുത്താണ്, ഉത്തരങ്ങൾ തേടേണ്ടതാണ്. അതിന് ബലമുള്ള, അതിനാർജവമുള്ള, പഠിക്കുന്ന മാർക്കും അതിൻ്റെ ഡിഗ്രിയും അതിൻ്റെ സർട്ടിഫിക്കറ്റിനും അപ്പുറത്തേക്ക് അറിയാത്ത കാര്യങ്ങൾ ചോദിക്കാനും ഭരണാധികാരികളും ഭരണകൂടങ്ങളോടും ഒക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള ആർജവം കൂടിയാണ് ഇവിടുന്ന് നിങ്ങൾ പഠിച്ചെടുക്കുന്നത് എന്ന് തെളിയിക്കുന്നതാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ 3 ദിവസത്തെ നിങ്ങളുടെ സംവാദങ്ങൾ. അത് തുടരുക തന്നെ വേണം. അത് മറ്റെല്ലാവർക്കും പ്രചോദനമാണ്. നിങ്ങളിവിടെ ചെയ്യുന്നത് അനേകം കലാലയങ്ങൾക്കും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും പ്രചോദനമാണ്. ആ നിലക്കാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ട്രെൻഡ് സെറ്റേഴ്സ് എന്ന് നിങ്ങളെ വിളിക്കുന്നത്. നാടിന് ഗുണപരമായ കാര്യങ്ങളിലാണ് എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ബംഗ്ലത്തിൽ